ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
യേശുവേ നന്ദി പറഞ്ഞ, യേശുവേ നന്ദി,
സ്തുതിയായി.
യേശു നന്ദി പറ.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
സ്തോത്രം.
യേശുവേ സ്തോത്രം.
നിങ്ങൾക്കാർക്കും അത് പറയാൻ അറിയത്തില്ലേ മക്കളെ? യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ,
എൻ്റെ പേര് അന്ന സോജൻ.
അന്ന സോജൻ.
ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്.
ആ ഈ മാലാഖ കുഞ്ഞിൻ്റെ പേരെന്നാ?
ജൊഹാന മരിയ
കൊടുത്തൊന്ന് പറഞ്ഞേ മനെ, പേരെന്നാ കുഞ്ഞേ? കേട്ടില്ല. ജോഹാന.
മരിയ സോജൻ.
ആ
അപ്പം ഞാൻ ഇതിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ നെയ്സൽ ബോൺ ആബ്സെൻ്റ് എന്നും പറഞ്ഞ് കാണിച്ചു.
ആ ആ ആ ഈ മൂക്കില്ലെന്നങ്ങ് പറഞ്ഞു.
അപ്പം ഇല്ല, ഇപ്പം ഡൗൺ സിൻഡ്രം ആകുമെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്.
വല്ലതും കേട്ടോ ഇത് വല്ലതും? ആ, കൊച്ച് ഡൗൺ സിൻഡ്രം ആകും. നോക്ക്, അങ്ങോട്ട് കാണിച്ച മനെ, കുഞ്ഞിനൊന്ന് കാണിച്ച്. മാലാഖയെ നിങ്ങൾ കണ്ടേ. ഓരോ ഡോക്ടർമാർ ഓരോന്ന് പറയും. നിങ്ങൾക്കൊരു കൈയടിക്കാൻ പോലും തോന്നുന്നില്ല, ഇത്രയ്ക്ക് ക്ഷീണിച്ചിരിക്കുകയാണോ? കൊച്ചിന് മൂക്കില്ല, ഡൗൺ സിൻഡ്രം ആയിരിക്കും എന്ന് പറഞ്ഞു.
അപ്പോൾ പലരും പറഞ്ഞു കുഞ്ഞിനെ കളഞ്ഞേക്ക് എന്ന് പറഞ്ഞു.
ആ, ഇതുവല്ലതും കേട്ടോ?
അപ്പം എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് ഏറ്റവും സ്നേഹിച്ചും കൂടെ നിൽക്കുന്നത് കൊണ്ട്.
ആ ആ എന്തു വന്നാലും ശരി, ഈ മാലാഖയെ നമുക്ക് വേണമെന്ന് പറഞ്ഞു.
അതെ അതെ, ഒരിക്കലും കളയാൻ പറ്റത്തില്ല.
അപ്പ പറഞ്ഞു പറ്റത്തില്ലെന്ന് പറഞ്ഞു.
കാരണം പറയുന്നവരല്ല നമ്മുടെ കുഞ്ഞിനെ.
ദൈവങ്ങളെ, ദൈവനാമത്തിൽ ഒരു തീരുമാനമെടുത്താൽ അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ കുരിശ് വരെ ഉണ്ടാവും. എന്ത് നഷ്ടം വേണേ വന്നോട്ടെ, കർത്താവിനെ വിട്ടിട്ടൊരു കളിയില്ല, കർത്താവിനെ ഇഷ്ടം വിട്ടിട്ടൊരു കളിയില്ല. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ, ഹല്ലേലൂയ. ഈ കുഞ്ഞ് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട്
അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, ഈ പറയുന്ന നാട്ടുകാരോ വേറെ ആരുമല്ല കുഞ്ഞിനെ വളർത്തുന്നത്, നമ്മൾ രണ്ടുപേരുമാണ്.
അങ്ങോട്ട് നോക്കി. ആ, അതിൻ്റെ പേരാണ് നട്ടെല്ല്. അവരുടെ ഇവരുടെ വായി നിങ്ങളുടെ ജീവിതം കൊണ്ട് വെക്കല്ല്. കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ, കൊച്ചിൻ്റെ കാലിന് നീളമില്ലേ, കൈക്ക് നീളമില്ലേ. എൻ്റെ ചേട്ടന് വേറെ പണിയൊന്നുമില്ലേ. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇങ്ങനത്തെ കുറച്ച് ചേട്ടന്മാരും ചേട്ടത്തിമാരും ഉണ്ട്. എന്നോട് പറഞ്ഞു, വെച്ചാൽ പള്ളി പോകാൻ പറ്റത്തില്ല, നിന്റെ കല്യാണം നടന്നില്ലേടി, പാവം ഗതികെട്ട് ഗൾഫിലൊക്കെ പണിത് വെച്ചു, കഷ്ടകാലത്തിന് ഒരു 3 ആഴ്ച അവധിക്ക്, നീ എപ്പോഴാ ഇനി പോണേ? ചേട്ടനെ ഏതാണ്ട് ചിലവ് കൊടുത്ത് നടത്തുന്ന പോലെയാ, നീ ഇനി എപ്പോഴാ പോണേ? മലയാളിയുടെ ചോദ്യങ്ങളൊക്കെ വല്ലാത്ത ചോദ്യങ്ങളൊക്കെയാണ്. ഒരാളെ കണ്ടാണ് ആദ്യം ചോദിക്കും, എപ്പോഴാ പോകേണ്ടത്?
അത്രേ ഉള്ളൂ. ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചു ഞങ്ങൾ രണ്ടുപേരും.
ആ എവിടെയാണ്?
ഹസ്ബൻഡ് വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്, ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ദുബായിലാണ്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു ഒന്ന് പ്രാർത്ഥിച്ചു, പുണ്യാളച്ചന് ഇവിടെ വന്ന് നന്ദി പറയാമെന്ന്.
ആ ആ എന്ന് രണ്ട് അപ്പായും കൂടെ വരേണ്ടതായിരുന്നു നന്ദി പറയാൻ, അല്ലേ? ആ എന്നാ പിന്നെ വരാഞ്ഞത്?
അപ്പം ഇവിടെ ഇല്ല, വിദേശത്ത്.
അതിനാ വരാഞ്ഞേ?
എവിടെയാ
എവിടെയാ?
എവിടെ അപ്പാ?
ദുബായിലാ. അപ്പം വരണമെന്ന് പറയണം, അച്ഛൻ പറഞ്ഞെന്ന് പറയണം, ആൾക്കാരെ വന്ന് സാക്ഷ്യം പറയണമെന്ന് കേട്ടോ. ആ
അതിനുശേഷം ഒരുപാട് സിസ്റ്റേഴ്സും അച്ഛന്മാരും എല്ലാം പ്രാർത്ഥിച്ചു.
യേശുവേ,
അതിന് പിന്നെ 7-ാം മാസം കുഞ്ഞിൻ്റെ നേസൽ ബോൺ കാണാനായിട്ട് കണ്ടു. അപ്പം 7-ാം മാസത്തിൽ തന്നെ കണ്ടു.
7-ാം മാസം സ്കാൻ ചെയ്തപ്പോ വേണ്ടേ? ഹല്ലേലൂയ.
ഈശോയ്ക്ക് ഒരു
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ആ
അങ്ങനെ ഒത്തിരി അനുഗ്രഹിച്ച ഒരു സമയമായിരുന്നു. കാരണം പലരും കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞപ്പോഴും അതിനെ നശിപ്പിച്ച് കളയാൻ പറഞ്ഞപ്പോഴും ഭർത്താവ് ആണ് പറഞ്ഞത്, നമുക്കൊരിക്കലും അല്ല, നമ്മൾ കുഞ്ഞിനെ വളർത്തും, അതിനെ വളർത്തി വലുതാക്കുമെന്ന് പറഞ്ഞ ആ ഒരു വാക്ക് ഈശോ കേട്ടു. അങ്ങനെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ യാതൊരുവിധ പ്രശ്നവും ഇല്ലാതെ ആരോഗ്യവതിയായിട്ട് തന്നെ എൻ്റെ മോളെ കിട്ടി ഞങ്ങൾക്ക്.
ഹല്ലേലൂയ. ആ കൈ പൊക്കിയിട്ട് ഹല്ലേലൂയ പറയണം. ആ ഹല്ലേലൂയ. അച്ഛനേക്കാൾ ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ആ ഹല്ലേലൂയ.
ഈശോയെ നന്ദി പറ.
യേശുവേ നന്ദി.
ഈശോയെ നന്ദി.
പറ. എത്ര വയസ്സായി കുഞ്ഞാവയ്ക്ക്?
3.5 വയസ്സ്.
എത്ര വയസ്സായി?
3.5 വയസ്സ്.
3.5 വയസ്സായോ? എന്നിട്ടാണ് അമ്മയുടെ തോളെ കയറിയിരിക്കണത്. വലിയ പെങ്കൊച്ചല്ലേ ഇത്?
ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു, പക്ഷെ പറയാൻ പറ്റാതെ വന്നു.
ആ സാക്ഷ്യം പറയാൻ പലതവണ വന്ന് ഇന്നാണ് കർത്താവ് ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് കുഞ്ഞാവ അങ്ങോട്ട് നോക്കി. ഹല്ലേലൂയ. ഡൗൺ സിൻഡ്രം കൊച്ചിനെ കണ്ടോ നിങ്ങൾ? മൂക്കില്ലാത്ത കൊച്ചിനെ കണ്ടോ? ദൈവമാളെ, നിന്റെ ദൈവം പ്രവർത്തിച്ചു തരാ. ഹല്ലേലൂയ. നിന്റെ ദൈവം പ്രവർത്തിച്ചു ദൈവം ഇത്രയേ ഉള്ളൂ. നോക്ക്, കണ്ണുകൊണ്ട് കാണാം. ആ ഹല്ലേലൂയ.
അതുപോലെ തന്നെ മുന്നോട്ടും കുഞ്ഞിന് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ഈശോയ്ക്കും പുണ്യാളച്ചനും അമ്മ മാതാവിനും ഒരുപാട് നന്ദി. നന്ദി പറഞ്ഞാലും തീരില്ല. ഇനിയും കുഞ്ഞിൻ്റെ
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ കുഞ്ഞാവെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ കൃപയുണ്ടാകട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെ മനുഷ്യപ്രതി ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. ഇനിയും കർത്താവ് മക്കളെ തന്ന് അനുഗ്രഹിക്കട്ടെ. നിന്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കപ്പെടട്ടെ. നീ ഇപ്പോൾ ഈ ആൾത്താരിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം അത്ഭുതമായി മാറട്ടെ. ശബരാന താഹ ബാരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.